മടിയുള്ള ദിവസങ്ങളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 കപ്പ് അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സാധാരണ നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ കുഴക്കുന്നതാണെങ്കിൽ നിങ്ങൾ വെള്ളം ചൂടാക്കിയതിന് ശേഷം വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ പത്തിരിയും നെയ്പ്പത്തിലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു കേക്ക് ടിന്നാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഓയിൽ നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കേക്ക് ടിന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ലഞ്ച് ബോക്സ് എടുത്താലും മതി. ഈ മാവിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നല്ല ഷേപ്പാക്കി ലെവലാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ആവിപാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ 20 മിനിറ്റ് നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് ആക്കിയത്. അതുകൂടി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു 3 സവാള നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിൻ്റെ കളറെല്ലാം ഇതുപോലെ ഒന്ന് മാറി വന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 വലിയ തക്കാളിയും 4 പച്ചമുളകും 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി ഇതേപോലെ നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്തിട്ട് മസാലയെല്ലാം ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരേക്ക് നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ മസാലയെല്ലാം നല്ലോണം വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ 2 സ്പൂണ് മുളക് പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ പൊടിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാം. കത്തി വെച്ചിട്ട് നമ്മൾ മാക്സിമം ചെറുതായിട്ട് ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ആക്കുന്നത്. ഇതുപോലെ മാക്സിമം നിങ്ങൾ കുറച്ച് ചെറുതാക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇതിലും ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് മൊത്തം ഞാൻ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഓരോ പീസിലും മസാല നല്ലോണം ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ജീരകത്തിൻ്റെയും തേങ്ങേൻ്റെ എല്ലാം ടേസ്റ്റും പിന്നെ നമ്മുടെ മസാലേൻ്റെ എല്ലാം ടേസ്റ്റും കൂടി ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല നമുക്ക് മടിയുള്ള ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.